മറ്റു വാർത്തയിലേക്ക് പോകുമ്പോൾ മന്ത്രിസ്ഥാനം വൈകുന്നതിൽ അതൃപ്തി പരസ്യമാക്കി തോമസ് കെ തോമസ്. പാർട്ടി ഔദ്യോഗികമായി മുഖ്യമന്ത്രിയെ കാര്യങ്ങൾ അറിയിച്ചിട്ടും തീരുമാനം വൈകുകയാണെന്നും അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണെന്നും തോമസ് കെ തോമസ് തുറന്നടിച്ചു. എന്താണ് തോമസ് കെ തോമസിന്റെ അയോഗ്യതയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണം. യെസ് ആയാലും നോ ആയാലും തീരുമാനം ഉടനെ ഉണ്ടാവണമെന്നതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആരാണ് തന്റെ ശത്രു എന്ന് വൈകാതെ പുറത്തു വരുമെന്നും കുട്ടനാട് സീറ്റ് മോഹിക്കുന്ന പലരും എൽ ഡി എഫിൽ ഉണ്ടെന്നും തോമസ് കെ തോമസ് പറയുന്നു.
മന്ത്രിസ്ഥാനം കിട്ടാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തിനാ കിട്ടാതിരിക്കണം? പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള തീരുമാനമല്ലേ, അത് എന്തിനാ കിട്ടാതിരിക്കണം? അത് എൻ സി പിക്കാണെന്നുണ്ടെങ്കിൽ എൻ സി പിക്ക് അത് കിട്ടും, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് താമസം വരുന്നതെന്നുള്ളത് വെളിപ്പെടുത്തി കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകും. ഇതിനെന്തെങ്കിലും തടസ്സമുണ്ടോ, ഏതൊക്കെ രീതിയിലാണെന്നുള്ളത് പുറകെ പറയേണ്ട കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, കള്ളത്തരം ആര് പറഞ്ഞാലും, തോമസ് കെ തോമസ് പറഞ്ഞാലും അത് കള്ളവാന്ന് തന്നെ ഒരു ദിവസം തെളിയും, അതിന് സംശയം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പം ഞങ്ങളുടെ ഭാഷ പറഞ്ഞാൽ I am born again Christian. ആരൊക്കെ എതിർത്താലും, ആരൊക്കെ ഇതിന് വിലങ്ങ് തടിയായിട്ട് നിന്നാലും അത് വരേണ്ട രീതി വരും, ഒരു സംശയമില്ല കാര്യം.
തോമസ് കെ തോമസിന്റെ പ്രതികരണം അങ്ങനെയാണ്. വി വി അരുണുണ്ട് ചേരുന്നു. അരുൺ, ഈ എൻ സി പിയിൽ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടതോടുകൂടി തർക്കങ്ങൾക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരമായി ശശീന്ദ്രൻ തന്നെ തുടരും, അതായിരുന്നു പൊതുവിലുണ്ടായ ധാരണ. പക്ഷേ വ്യത്യസ്തമാണ് സാഹചര്യം. തോമസ് കെ തോമസ് കടുത്ത നീക്കത്തിലേക്ക് തന്നെയാണ്, അതൃപ്തിയുണ്ട്. മന്ത്രിസ്ഥാനം കിട്ടിയേ പറ്റൂ എന്ന് തോമസ് കെ തോമസ് നിലപാടെടുത്താൽ അത് സാധ്യമാവുന്ന സാഹചര്യം നിലവിൽ ഇടതുമുന്നണിയിലുണ്ടോ? മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിന്റെയും ഇക്കാര്യത്തിലെ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ താല്പര്യപ്പെടുന്നില്ല. അതാണ് അതിന്റെ വസ്തുത. കാരണം തോമസ് കെ തോമസ് മന്ത്രിസ്ഥാനത്തോട് വരുന്നത് വരുന്നത് ശരിയാകില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രിക്ക്. തോമസ് കെ തോമസിനെതിരെയുള്ള ചില സാമ്പത്തിക പരാതികളടക്കം, സാമ്പത്തിക വിഷയം ബന്ധപ്പെട്ട പരാതികളടക്കം മുഖ്യമന്ത്രിക്ക് മുന്നിലുണ്ട്. അതൊക്കെ ഇന്നലെ അദ്ദേഹം തോമസ് കെ തോമസിനെയും പി സി ചാക്കോയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, തോമസ് കെ തോമസിനെ, ക്ഷമിക്കണം, എ കെ ശശീന്ദ്രനെ മന്ത്രിയാക്കിയത് എൻ സി പിക്ക് ഇടതുമുന്നണി അനുവദിച്ച കോട്ടയിലാണ്. അത് ഇടതുമുന്നണി നൽകി. അങ്ങനെ ഒരു മന്ത്രി നൽകിയ ശേഷം ആ മന്ത്രി ആ പാർട്ടി പിൻവലിച്ചാൽ പിന്നീട് മന്ത്രിസ്ഥാനം നൽകണമെന്ന് തീരുമാനിക്കേണ്ടത് ഇടതുമുന്നണിയാണ്. കഴിഞ്ഞ ഇന്നലെയല്ല, അതിനു മുമ്പ് തന്നെ തന്നെ വന്ന് കണ്ട എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളാണത്. നിങ്ങൾക്കൊരു മന്ത്രിസ്ഥാനം തന്നു, ഇനി അത് നിങ്ങൾ പിൻവലിച്ചാൽ പിന്നീട് തരണമെന്ന് തീരുമാനിക്കേണ്ട മുന്നണിയാണ്. മുന്നണി യോഗം ചേർന്ന് തീരുമാനിക്കണം. അത് മുഖ്യമന്ത്രി പറയാൻ കാരണം, സ്വാഭാവികമായും ഒരു മന്ത്രിസഭയിൽ മാറ്റം വരുമ്പോൾ ആർ ജെ ഡി മറ്റെല്ലാ പാർട്ടികൾക്കും ഒരു എം എൽ എ എങ്കിലുമുള്ള മറ്റെല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രിസഭയിൽ, രണ്ടാം പിണറായി മന്ത്രിസഭയിൽ പ്രാതിനിധ്യമുണ്ടായിരുന്നു. അതില്ലാത്ത ആർ ജെ ഡിക്ക് മാത്രമാണ്. അവർ ആദ്യഘട്ടത്തിൽ ആ ശക്തമായ ആവശ്യം ഉന്നയിച്ചിട്ടെങ്കിലും ഇപ്പോൾ അവരുടെ ആവശ്യം ശക്തമാണ്. അവർ ഒരുപക്ഷെ മുന്നണി വിട്ടു പോയേക്കും തരത്തിലുള്ള പ്രചരണം പോലും നടക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ആർ ജെ ഡി ആ മന്ത്രിസ്ഥാനം ചോദിക്കും. അങ്ങനെ വരുമ്പോൾ വീണ്ടും മുന്നണി തർക്കമാകും. എ കെ ശശീന്ദ്രൻ തന്റെ നിലനിൽപ്പിനായി മുഖ്യമന്ത്രിയോടും ഇടതു നേതൃത്വത്തോടും പറയുന്നത് തന്നെയാണ്. പി സി ചാക്കോ ഏത് നിമിഷം വേണമെങ്കിലും എൽ ഡി എഫ് വിട്ട് പോയേക്കാം. താൻ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്ന ആളാണ്. മാത്രവുമല്ല, പി സി ചാക്കോയോടും ശരത് പവാറിനോടും ശശീന്ദ്രൻ പറഞ്ഞതും ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്, രാജിവെച്ചാൽ പകരം മന്ത്രി കിട്ടുമെന്ന ഉറപ്പ് നിങ്ങൾക്കുണ്ടോ?
പുതിയ പകരം മന്ത്രി കിട്ടിയാൽ തന്നെ സുപ്രധാന വകുപ്പുകൾ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ? ഈ രണ്ട് ചോദ്യങ്ങളും ശശീന്ദ്രൻ മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതായത് ശശീന്ദ്രൻ മുഖ്യമന്ത്രി വിശ്വസിച്ചാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഒരു കാരണവശാലും തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ മുഖ്യമന്ത്രി അനുവദിക്കില്ല എന്ന് ശശീന്ദ്രൻ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ തോമസ് കെ തോമസ് ഇപ്പോൾ നിലപാട് കുറച്ചുകൂടി ശക്തമാക്കുകയാണ്. ഒരു വിമർശന രൂപത്തിലുള്ള പ്രതികരണമാണ് ഇന്ന് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. മറ്റു ചില കടുത്ത നടപടികളിലേക്ക് വൈകാതെ തോമസ് കെ തോമസ് നീങ്ങിയേക്കാമെന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്.
അരുണ്, ഇപ്പോൾ തന്നെ ഇടതുമുന്നണിയിൽ നിലനിൽക്കുന്ന സാഹചര്യം നമുക്കറിയാം. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചുരുങ്ങിയ മാസങ്ങൾ മാത്രം ശേഷിക്കെ സർക്കാരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ സി പി ഐയും ഒപ്പം തന്നെ ആർ ജെ ഡിയും ഒക്കെ ഉയർത്തുന്ന വലിയ എതിർപ്പുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് ആഭ്യന്തര പ്രശ്നമാണെങ്കിൽ കൂടിയും അത് മുന്നണിയിലെ ഒരു പ്രതി ഒരു പൊതു പ്രശ്നമായി എൻ സി പിയിലെ തർക്കം മാറി വരുന്നത്. അങ്ങനെയെങ്കിൽ ഈ വിഷയം മുന്നണിയുടെ പൊതു സാഹചര്യങ്ങളെ ബാധിക്കുമോ? അതിനുവേണ്ടിയുള്ള ജാഗ്രത കാട്ടുന്നുണ്ടോ? അതല്ലെങ്കിൽ തോമസ് കെ തോമസിനെ പോലെ ഒരു ചെറു വിഭാഗമാണ് ഈ വിമത നീക്കം, അത് മുന്നണിയെ സ്വാധീനിക്കില്ല എന്നതാണോ സി പി എമ്മിന്റെ ഇക്കാര്യത്തിലെ നിലപാട്?
മുന്നണി തലത്തിൽ അങ്ങനെ കാര്യമായ ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല. പക്ഷേ മുഖ്യമന്ത്രിയുമായാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ തോമസ് കെ തോമസും എൻ സി പി നേതൃത്വമൊക്കെ സംസാരിച്ചത്. മുന്നണിയിലേക്ക് വന്നാലും അവിടെ സി പി എമ്മിനെ പറഞ്ഞെടുക്കാം. കാരണം ഇനി ഒന്നര വർഷത്തിൽ താഴെയാണ് സർക്കാരിന് കാലാവധി ഉള്ളത്. അപ്പോൾ മന്ത്രി മാറ്റം സർക്കാർ സി പി എം ആഗ്രഹിക്കുന്നില്ല, മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നില്ല. ഇടതുമുന്നണിയിലും ആർ ജെ ഡി ഒഴികെയുള്ള കക്ഷികൾക്കൊന്നും അത്ര എൻ സി പി ഒഴികെയുള്ള കക്ഷികൾക്കൊന്നും അത്തരമൊരു ആവശ്യവും ഉണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും മുന്നണിയുടെ ഒരു പൊതു നിലപാടിലേക്ക് കാര്യങ്ങൾ പോകേണ്ടി വരും. ശശീന്ദ്രൻ മാറാതെ നിൽക്കുകയും മുഖ്യമന്ത്രി രാജി ആവശ്യപ്പെടാതിരിക്കുകയും ചെയ്താൽ, അല്ലെങ്കിൽ ശശീന്ദ്രൻ രാജിവെച്ചാൽ തന്നെയും രാജിവെച്ചാൽ തന്നെയും പാർട്ടി നിലപാട് കർശനമാക്കുകയും രാജി ആവശ്യപ്പെടുകയും ചെയ്താൽ ശശീന്ദ്രൻ പക്ഷേ രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാലും പകരം മന്ത്രി എൻ സി പിക്ക് നൽകാൻ സി പി എം നേതൃത്വം തയ്യാറായിക്കില്ലെങ്കിൽ അതിന് കാരണം തോമസ് കെ തോമസിനെയാണ് പകരം മന്ത്രിയാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിക്ക് അത്ര മതിപ്പില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്നലെ ഈ നേതാക്കളോടും ആ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചിട്ടുണ്ട്. തോമസ് കെ തോമസ് ആണ് പകരം വരാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു മെല്ലെപ്പോക്ക് നയം അല്ലെങ്കിൽ ഇപ്പോൾ മന്ത്രി മാറേണ്ട സാഹചര്യമില്ല നിലപാടിലേക്ക് എത്തുന്നത് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അത് സി എൻ സി പി നേതാക്കളും അത് മനസ്സിലാക്കുന്നുണ്ട്. ഒരുപക്ഷെ അതുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാകാം എന്തിനാണ് എൻ സി പി ആണ് തങ്ങളുടെ മന്ത്രി തീരുമാനിക്കേണ്ടത്, അവിടെ മുഖ്യമന്ത്രി എന്തിന് ആ കാര്യത്തിൽ ഒരു കടുംപിടുത്തം പിടിക്കുന്നു, ആരെ ആക്കണമെന്ന് എൻ സി പി തീരുമാനിക്കും എന്ന ഒരു നിലപാട് പി സി ചാക്കോയ്ക്കും തോമസ് കെ തോമസിനുമുണ്ട്. തന്റെ അഭിപ്രായം പല പവാറിനെ അറിയിക്കണമെന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ എൻ സി പി നേതാക്കളോട് പറഞ്ഞത്. അവർ അറിയിക്കുകയും ചെയ്യും. അതിനുശേഷം പവാറിന്റെ കൂടി തീരുമാനം ശേഷമാകും ഒരുപക്ഷെ ഒരു കടുത്ത നിലപാടിലേക്കൊക്കെ, പരസ്യ പ്രതികരണത്തിലേക്കൊക്കെ, മുഖ്യമന്ത്രിയെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ള പരസ്യ നിലപാടുകളിലേക്കൊക്കെ തോമസ് കെ തോമസ്, പി സി ചാക്കോയും ഒക്കെ പോകുക.
അതാണ് എൻ സി പി നിലനിൽക്കുന്ന സാഹചര്യം. എൻ സി പിയിൽ കടുത്ത ആഭ്യന്തര പ്രശ്നമായി മാറുകയാണ്. ഇന്നലത്തെ കൂടിക്കാഴ്ചയോടുകൂടിയും ചർച്ചയോടുകൂടിയും പരിഹാരമുണ്ടാവുന്നില്ല. എൻ സി പിയിലെ തർക്കം പുതിയ പോരിലേക്ക് മാറുകയാണ്. തോമസ് കെ തോമസ് മുഖ്യമന്ത്രി വേഗം തീരുമാനത്തിലെടുക്കണം, നിലപാടെടുക്കണം എന്ന് പറയുമ്പോൾ ഇനി തോമസ് കെ തോമസ് നടത്തുന്ന നീക്കം എന്താണ്? അത് സംസ്ഥാന നേതൃത്വം കൂടി അതിനൊപ്പം ചേർന്നാൽ അത് ഇടതുമുന്നണി രാഷ്ട്രീയത്തിൽ ഒരു മറ്റൊരു നീക്കത്തിന് ഇടവെക്കുമോ? എൻ സി പിയിൽ ഒരു പിളർപ്പിന് വഴിവെക്കുമോ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും എൻ സി പി തർക്കം ആ, രൂക്ഷമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇക്കാര്യത്തിൽ ആ, കടുത്ത പ്രതിസന്ധിയാണ് എൻ സി പി നേതൃത്വം നേരിടുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മനസ്സ് സ- എ കെ ശശീന്ദ്രനൊപ്പം എന്നതാണ് നിലവിലെ സാഹചര്യം. അതുകൊണ്ടുകൂടിയാണ് ഈ വെല്ലുവിളി. പി സി ചാക്കോ അടക്കമുള്ള ഒരു വിഭാഗം യു ഡി എഫിലേക്ക് പോകുമോ, ഈ ഇടതുമുന്നണി ബന്ധം ഉപേക്ഷിക്കുമോ എന്ന സംശയം സി പി എമ്മിന് മുന്നിലുണ്ട്. എ കെ ശശീന്ദ്രൻ ഇത് ആയുധമാക്കുകയും ചെയ്യുന്നു എന്നതാണ് എൻ സി പിയിലെ പ്രതിസന്ധി അത്ര കണ്ട് ആ, രൂക്ഷമായി തുടരുന്നതിന്റെ പശ്ചാത്തലം അതാണ്.